ബ്ലാക്കി പെണ്ണേ, നോക്കിക്കേ, നിന്നെ എന്നെ ഇവിടെ കിടത്തിയേക്കുന്നേ അമ്മ. ബ്ലാക്കി, നിന്നെ എന്നെ അമ്മ ഇവിടെ കിടത്തിയേക്കുന്നേ. നിന്നെ എന്നെ അമ്മ ഇവിടെ കിടത്തിയേക്കുന്നേ. നിന്നെ എന്നെ അമ്മ ഇവിടെ കിടത്തിയേക്കുന്നേ. നീ അവിടെ മൂത്രം ഒഴിച്ചിട്ടല്ല അവിടെ ഇവിടെ കിടത്തിയേക്കുന്നേ. അവിടെ മൂത്രം ഒഴിച്ചിട്ട് ഇവിടെ വന്ന് കിടത്തി അമ്മ. എന്നോട് ആരാ അവിടെ മൂത്രം ഒഴിക്കാൻ പറഞ്ഞ മെയിൻ കാര്യത്തിൽ? ആരാ പറഞ്ഞേ? ആരാ കുതിയെ പറഞ്ഞേ മൂത്രം ഒഴിക്കാൻ? ദാ പോന്നു. ഉം. ഇവിടെ കിടന്നാലും ഈ സാധനം ഫുള്ള് ഇവിടെ വലിച്ചു വാരിയിടും ഉണ്ട്. ആ, നീ എന്നാ കഴിക്കുന്നേ? അമ്മേ, ഇവളെ കിട്ട് വഴിയുണ്ടാക്കാൻ. നീ എന്നാടി പെണ്ണി കഴിക്കുന്നേ? കഴിക്കാതെ, ഒന്നും കഴിക്കല്ലേ, ഒന്നും കഴിക്കല്ലേ. ദേ പോന്നു, ദേ പോന്നു. ഇങ്ങോട്ടാ പോന്നേ. നിങ്ങൾക്ക് എന്നാ കൊച്ച ചെയ്യണ്ടേ?